കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ കർണാടകത്തിലെ മാക്കൂട്ട എന്ന കാടിനുള്ളിലെ ഗ്രാമത്തിലേക്കെത്താം. ഒരു കാലത്ത് മലയോര മേഖലയിലെ സാധാരണക്കാരുടെ വാർഷിക വരുമാനത്തെ താങ്ങി നിർത്തിയിരുന്നത് മാക്കൂട്ടമെന്ന ആ ഗ്രാമമാണ്. കശുവണ്ടി ചുമടുകളായി ചുമന്ന് കിലോമീറ്ററുകൾ നടന്നും കുന്നും മലയും കയറി പോലീസിന്റെ കണ്ണും വെട്ടിച്ച് അതിർത്തി കടത്തിയ വീരകഥകൾ കാരണവന്മാരിൽ നിന്ന് ഞാനും കേട്ടിട്ടുണ്ട്. ഇന്നും ആ കഥകൾ പാണന്മാർ പാടി നടക്കുന്നുമുണ്ട്.
പണ്ട് കശുവണ്ടിയും കൊണ്ട് മാങ്കൂട്ടം പോകുന്ന നേരം കണ്ടേ, പാവാടക്കാരിയൊരുത്തി മുല്ലപ്പൂഞ്ചൂടി മധുരനാരങ്ങ നിന്നോണ്ടെന്നെ നോക്കി. IRITTY യിൽ ഞാൻ പണ്ട് കശുവണ്ടിയും
കൂർഗ് മലനിരകളുടെ താഴ്വാരത്തിലാണ് വള്ളിത്തോട് എന്ന ചെറുപട്ടണം. കുന്നുകളും പുഴകളും തോടുകളും വയലുകളും ചേർന്ന മനോഹരമായ ഒരു ഗ്രാമത്തിന് നടുവിലായി തലശ്ശേരി മൈസൂർ റോഡിലാണ് ഈ ചെറുപട്ടണം സ്ഥിതി ചെയ്യുന്നത്. വള്ളികൾ പോലെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന തോടുകളുള്ള നാടായതുകൊണ്ടായിരിക്കണം ഈ നാടിന് വള്ളിത്തോട് എന്ന പേര് വരാനുള്ള കാരണം. ഇത് കൃത്യമായ വിവരമല്ല, അറിയുന്നവർ കമന്റ് ചെയ്യുമല്ലോ. മലബാർ മൈഗ്രേഷന്റെ സമയത്ത് തിരുവിതാംകൂറിൽ നിന്നും കുടിയേറിപ്പാർത്ത കർഷകരുടെ പിന്മുറക്കാരാണ് ഈ നാട്ടിൽ ഇന്ന് ജീവിക്കുന്നവരിൽ ഏറെയും. വള്ളിത്തോട് കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാന കാർഷിക മേഖലയാണ്. കശുവണ്ടിയും റബ്ബറും കുരുമുളകും തെങ്ങും അടയ്ക്കയുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കാർഷിക വിളകൾ. ഇവിടെ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് കൂർഗിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായ വിരാജ്പേട്ട സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം ഇപ്പോൾ വള്ളിത്തോടിനടുത്തുള്ള ആനപ്പന്തി എന്ന ഗ്രാമത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു സംരംഭകനുണ്ട്. അദ്ദേഹത്തെ നിങ്ങളെയൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. ആനപ്പന്തിയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് മുണ്ടയമ്പറമ്പ് റോഡിൽ A and C natural food ഇൻഡസ്ട്രീസിന്റെ പുതിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വാഹനം വലത്തോട്ട് തിരിച്ചു. ഈ വരുന്ന മനുഷ്യനാണ് ഞാൻ പറഞ്ഞ സംരംഭകൻ. പേര് ഷിജോ ജോസ്. ഞങ്ങളെയും കാത്ത് കുറേ നേരമായി കവലയിൽ നിൽക്കുകയാണ് ഇദ്ദേഹം. എടൂരിനടുത്തുള്ള കാരാപറമ്പിലുള്ള എ ആൻഡ് സിയുടെ ചെറിയ യൂണിറ്റിൽ നിന്നാണ് ഇദ്ദേഹത്തിന് തുടക്കം. ഏകദേശം ഒരു വർഷം മുമ്പ് എടൂരിനെ കുറിച്ചുള്ള എൻ്റെ വീഡിയോയിൽ എ ആൻഡ് സി നാച്ചുറൽ ഫുഡിനെ കുറിച്ചും ഞാൻ വിവരിച്ചിരുന്നു. ഇന്ന് ആ ചെറിയ യൂണിറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെ സ്വന്തം നാടായ ആനപ്പന്തിയിൽ നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ നൽകിക്കൊണ്ടുള്ള വലിയൊരു സംരംഭം തന്നെ തുറന്നിരിക്കുകയാണ് ഇദ്ദേഹം. വാഹനം A and C natural food ഇൻഡസ്ട്രീസിന്റെ പുതിയ ഫാക്ടറിയിലേക്ക് പാഞ്ഞെടുക്കുകയാണ്. ഈ കാണുന്നതാണ് എ ആൻഡ് സിയുടെ പുതിയ വ്യവസായശാല. കേരളത്തിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കുവാനും അത് വിജയിപ്പിക്കുവാനും വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് കാരാപ്പറമ്പിലുള്ള ചെറിയ സ്ഥാപനത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ലോകത്തിന്റെ വിപണിയിലേക്ക് കേരളത്തിന്റെ വിഭവങ്ങൾ എത്തിക്കുന്ന ഈ സംരംഭകന്റെ കഥ പ്രസക്തമാകുന്നത്. ഞാൻ എ ആൻഡ് സിയുടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ ഫാദറുമൊക്കെ വലിയ സന്തോഷത്തോടെയാണ് ഞങ്ങളെ സ്വീകരിച്ചത്.
ഒരല്പസമയം ഞങ്ങൾ കുശലാന്വേഷണമൊക്കെ നടത്തിയ ശേഷം ഫാക്ടറിയുടെ പ്രവർത്തന രീതികളെക്കുറിച്ചറിയുവാൻ തീരുമാനിച്ചു.
അപ്പോൾ ഇതിനകത്തേക്ക് കയറുമ്പോൾ നമുക്ക് തലയിൽ ഇങ്ങനെ ഒരു സാധനം ഘടിപ്പിക്കണം. അതുപോലെ മാസ്ക് നിർബന്ധമാണ്. പക്ഷേ
ഇനി മായങ്ങളില്ലാതെ നാച്ചുറൽ ഫുഡ് പ്രൊഡക്റ്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ച് കണ്ടറിയണം. മായങ്ങളില്ലാതെ നിർമ്മിക്കുന്ന മുളക് പൊടി നിർമ്മാണത്തെക്കുറിച്ചാണ് ഇദ്ദേഹം ആദ്യം എനിക്ക് വിവരിച്ചു തന്നത്.
അത് പിന്നെ അത് നമ്മൾ രണ്ട് വട്ടം കഴുകും.
ആ ഇവിടുന്ന് രണ്ട് വട്ടം കഴുകിയിട്ട് ആ ഇത് കഴുകിയിട്ട് ഈ ഒരു ആ ചെളിയുണ്ട്.
ആ രണ്ട് പ്രാവശ്യം കഴുകും. ആദ്യത്തെ കഴുക്കാണ് ഇത്. ആദ്യത്തെ കഴുകുമ്പോൾ ഈ ഇതേപോലെ ഇത്രയും ചെളി വരും. ഇത് ഇതിപ്പോൾ രണ്ടാമത് ഒന്നുകൂടി കഴുകുന്നത്, രണ്ടാമത് പ്യുവർ white വരും.
അത് pure pure white pure white വരുന്നവരെ അത് കഴുകും.
അപ്പോൾ രണ്ട് പ്രാവശ്യം കഴുകണം, രണ്ട് പ്രാവശ്യം.
ഇങ്ങനെ രണ്ടു വട്ടം കഴുകിയെടുത്ത മുളക് വലിയൊരു തളികയിലേക്ക് മാറ്റിയ ശേഷം ഒരു സ്റ്റാഫ് ട്രോളിയിൽ ഉരുട്ടി കൊണ്ടുപോവുകയായി. അപ്പോഴേക്കും മുകളിൽ നിന്നും ഒരു കൊളുത്ത് താഴേക്ക് വരികയാണ്. ഇതൊരു മിനി ക്രെയിൻ സിസ്റ്റമാണ്. താഴെ വന്ന് നിൽക്കുന്ന കൊളുത്തിലേക്ക് മുളക് പാത്രം ഘടിപ്പിക്കുന്നു. അത് മുകളിലത്തെ നിലയിലേക്ക് ഉയർന്നു പോകുകയായി.
ഓക്കെ,
കഴുകിയെടുത്ത ഈ മുളകുകൾ മുകളിലത്തെ നിലയിൽ എത്തിച്ചതിനു ശേഷം എന്താണ് ചെയ്യുന്നത് എന്ന് കണ്ടറിയണം. ഷിജോ സാറിന്റെ കൂടെ ഞാനും മുകളിലേക്ക് പടവുകൾ കയറുകയായി. വലിയ രണ്ട് സോളാർ ഇലക്ട്രിക് ഡ്രയറുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അൻപത് ഡിഗ്രിയോളം ചൂടാണ് ഈ ഡ്രയറുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ആദ്യമായാണ് ഇങ്ങനെ ചൂടുകൂട്ടി ഉണക്കുന്ന സംവിധാനം ഞാൻ കാണുന്നത്.
അതായത് സുഹൃത്തുക്കളെ, അമ്പത് ഡിഗ്രി ചൂടുള്ളൊരു ഇതിനകത്ത് അകത്തേക്കാണ് ഞാൻ പോകുന്നത്. അമ്പതൊന്നല്ല, ഇത് അമ്പതല്ല കേട്ടോ. ഇത് ഹ്യൂമിഡിറ്റി കൂടി കൂടിയിട്ട് ശരിക്കും ശരിക്കും ആ ഓ
ആഹാ ആ ഇതിപ്പോ പിന്നെ നമ്മൾ ഇടുമ്പോൾ അമ്പതായിരിക്കും, പക്ഷെ ഇതൊരു അറുപത് വരെ വരും, അമ്പാറ് വരെ വരും. ഇതിപ്പോ കണ്ടില്ലേ,
ഭയങ്കര ചൂട്. ഇതിപ്പോ ഇത് ഇന്നിട്ട മുളക്, ഇത് ഇന്നിട്ട മുളക് തന്നെ ഈ ഏകദേശം ഈ പരുവായിട്ടുണ്ട് കേട്ടോ.
ആ ഇത് നിട്ട മുളകാ.
ഇത് കാശ്മീരി ചില്ലി.
ആ ഇത് കാശ്മീരി, ഇതാണ് ഒറിജിനൽ ഡബ്ബി എന്ന് പറഞ്ഞ സാധനം കണ്ടില്ലേ നിങ്ങൾ?
ആ ഇത് ഇതുവരെ കാണാത്ത കാശ്മീരി ചില്ലി ആണല്ലോ, ഡബ്ബി.
ആ ഇതാണ് ഒറിജിനൽ ഡബ്ബി എന്ന് പറഞ്ഞ സാധനം, ആ ഡബ്ബി മുളക്. ഇതാണ് ഇതാണ് എരിവില്ലാത്ത മുളകാണ്, പിന്നെ ക്വാളിറ്റിയുള്ള മുളകാണ്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെ കടകളിലൊക്കെ വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു ഐറ്റം ആയിരിക്കും ഇത്.
എൻ്റെ പൊന്നേട്ടെ, നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം. ഇതിനകത്ത് നിൽക്കാൻ പറ്റട്ടെ, ഭയങ്കര ചൂടാ.
മൂന്ന് ട്രേ ആണ് കംപ്ലീറ്റ്. ഇത് ഇത് കംപ്ലീറ്റ് ഇലക്ട്രിക് ഡ്രയറിനോട് ചേർന്ന ട്രേ തന്നെയാണ്, സെയിം ട്രേ ആണ്.
ആ അത് അങ്ങോട്ട് പോകണം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പണി പണി വർക്ക് കഴിഞ്ഞ് നേരെ ഇത് ഈ ട്രേ അപ്പാട് തന്നെ താഴേക്ക് ഇറക്കി നേരെ ഡ്രയറിൽ ഒന്നുകൂടി കയറ്റും.
അങ്ങനെയാണല്ലേ.
ആ അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
ഇതാണ് നമ്മൾ ഇതുവരെ കണ്ട കാശ്മീരി ചില്ലി.
ആ ആ ആ ഇതിന് ഇതിന് ഭയങ്കര എരിവായിരിക്കും.
ഈ നീളത്തിലുള്ള മുളകാ ഞാൻ കടയിൽ ഞാൻ മേടിക്കില്ല. ഇതല്ല ശരിക്കും അല്ലേ?
ഇത് നമ്മൾ സാധാ മുളകില്ലേ, ഇത് നമ്മൾ സാധാ മുളകിൽ ചെയ്യുന്ന സാധനമാണ്.
ആ ആ ആ ആ
ഗുണ്ടൂര് സാധാരണ മുളകില്ലേ, ആ എരിവ് എരിവുള്ള മുളകാണ്.
എരിവുള്ള മുളക് ഇത്.
ആ എരിവുള്ള മുളകിന് കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ആഡ് ചെയ്യുന്നത് ആ കളറും ഈ ആ മുളകും ഈ മുളകും കൂടി മിക്സ് ചെയ്യും.
അത് ആ ആ കാശ് ഓ അത് ശരി.
അങ്ങനെയാണ് ഈ നമ്മുടെ സാധാ മുളക് ചെയ്യുന്നത്. കാരണം വെച്ചാൽ സാധാരണ നമ്മൾ താഴെ കണ്ടില്ലേ മുളക് കഴുകുന്ന മെഷീന്, അവിടുന്ന് കഴുകിയ സാധനം ഈ ക്രെയിൻ വഴി കയറി ഇവിടെ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഇത് ട്രോളിയിൽ കയറ്റി ഈ സാധനം ഇതേപോലെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും.
ആ അവിടെ നിന്ന് ഈ ക്രെയിൻ വഴി ഇങ്ങോട്ട്
വൈകുന്നേരം ഇതേപോലെ തന്നെ ഇത് ട്രോളിയിൽ കയറ്റി താഴേക്ക് ഇറക്കി ഷിഫ്റ്റ് ചെയ്യും.
നേരെ താഴോട്ടേക്ക് പോകും.
രാവിലെ വീണ്ടും ഇത് പിന്നെ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ പിന്നെ പൊടിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു മണിക്കൂർ ഇലക്ട്രിക് ഡ്രയർ കയറ്റി വെക്കും.
ആ ഇതിന ഇതിനകത്ത് മെയിനായിട്ട് ഉണക്കുന്ന സാധനങ്ങൾ മുളകും പിന്നെ മുളക് മുപ്പത് മാത്രം
ഇതാണ് മല്ലി, മുളക്, മല്ലി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയുള്ളി, ഇതിൻ്റെയൊക്കെ കഴുകി പീൽ ചെയ്ത് വരുന്ന മെഷീനാണ്.
തീരല്ലേ.
അതാണ് ഇതിൻ്റെ ഇതിൻ്റെ സംവിധാനം. ഇത് നമുക്ക് ചമ്മന്തി ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ആ
ഗോതമ്പാണ്. ഗോതമ്പ്, മുത്താറി, അതുപോലെ തന്നെ അരി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ധാന്യങ്ങൾ കംപ്ലീറ്റ് കഴുകുന്ന ഇതിനകത്താണ്. നമ്മൾ മുത്താറിയിലെന്ന് വെച്ചാൽ കഴുകി ഉണങ്ങി വറുത്ത് പൊടിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഗോതമ്പാണെങ്കിലും കഴുകി ഉണങ്ങി പൊടിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ധാന്യങ്ങളും കഴുകുന്ന മെഷീനാണ് ഈ മെഷീൻ. ഇത് ഞങ്ങൾ മുളക് മല്ലിയെല്ലാം വറുക്കുന്ന മെഷീനാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ വറുത്ത മുളക് മാർക്കറ്റിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്.
പുതിയ പ്ലാനാണത്
ആ പുതിയ പ്ലാനുണ്ട്. അപ്പോൾ അതും കൂടി കൂടിയിട്ടുള്ളൊരു മെഷീനാണിത്. മുളക് മല്ലിയെല്ലാം വറുത്ത് വറുത്ത് കൊടുക്കുന്നത്.
വറുത്തെടുക്കുന്നത്.
ആ
ഇത് എന്തൊക്കെയുള്ളൂ ഇതിനകത്ത്?
ഇതിനകത്ത് കറിവേപ്പിലയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്. ഇഞ്ചിയിലാണെങ്കിൽ നമുക്ക് സ്വാഭാവികത നഷ്ടപ്പെടാതെ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ, ഇതിപ്പോൾ സാധാരണ നമ്മൾ ഇഞ്ചി ഉണങ്ങിയ ചുക്കല്ലേ വരുക, ഇതെന്ന് വെച്ചാൽ ഇത് ഇഞ്ചിയുടെ അതേ ടേസ്റ്റ് കിട്ടും.
അതെ അതെ അതെ, അത് ശരി.
ആ വിദേശത്തേക്കെല്ലാം കൊണ്ടുവന്നവർക്ക് നല്ല ഐറ്റമാണ് ഇത്.
ഇത് കുറേ കാലം ഇങ്ങനെ കിട്ടും.
ആ ഇത് കഴിച്ചു നോക്ക്, നിങ്ങൾ കഴിച്ചു നോക്ക്. തനി ഇഞ്ചിയുടെ ടേസ്റ്റ് തന്നെയാണ്, ഇഞ്ചിയുടെ ടേസ്റ്റ് തന്നെ ഇതിന് കിട്ടും.
ഉം കഴിച്ച് നോക്കുന്ന.
ഏഴ് ഡ്രയറിൻ്റെ സപ്പോർട്ടോടെയാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഴ് ഡ്രയറാണ് ഈ യൂണിറ്റിലുള്ളത്.
അത് ശരി. ഏഴിലും വ്യത്യസ്തമായ സാധനങ്ങളായിരിക്കും ഉണ്ടല്ലേ?
ആ കോഫി നമ്മൾ വറുത്ത് വരുന്ന മെഷീനാണിത്. ഈ മെഷീൻ വറുക്കൽ മാത്രമേ ഉള്ളൂ. ഇതാ കോഫി പൊടിച്ചു വെച്ചിട്ടുണ്ട്, നാടൻ കോഫി ഇതാ പൊടിച്ചു വെച്ചേക്കുന്നു.
നാടൻ കോപ്പി ഇത്.
ആ നാടൻ കോഫി മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക.
അത് ശരി.
ആ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാക്കിയെടുക്കും നമ്മൾ.
ഉം. അത്
ആ ടേസ്റ്റിലാണ് നമ്മളത് ചെയ്യുന്നത്. അതിന് അത് മാത്രം. പിന്നെ ചിക്കറി കോഫി ഉണ്ട്. ചിക്കറി മിക്സ് ചെയ്യേണ്ടവർക്ക് ചിക്കറി കോഫി കൊടുക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ സ്പൈസി കോഫി ഉണ്ട്. സ്പൈസി കോഫി എന്ന് പറഞ്ഞാൽ ഏലക്ക, ഗ്രാ പിന്നെ ജീരകം, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടി ഇട്ടിട്ട് ഒരു സ്പൈസി കോഫി ഉണ്ട്.
ഉം. ആ അടിപൊളി.
അപ്പോൾ ഇങ്ങനെ കോഫിയിൽ തന്നെ മൂന്ന് ഐറ്റംസ് ഉണ്ട്.
അത് ശരി.
പിന്നെ പ്യുവർ കോഫി തന്നെ പ്യുവർ കോഫി തന്നെ കൊടുക്കുന്നുണ്ട്. ചിക്കറി കോഫി, സ്പൈസി കോഫി, അതാണ് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ ആ ഇതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നിലക്കടലയുണ്ടല്ലോ, ആ നിലക്കടല പീൽ ചെയ്യുന്നതാണ്.
വ്യത്യസ്തമായ കോഫികൾ അല്ലേ ഇത്? ആ നിലക്കടല ഫീൽ ചെയ്യുന്നേ.
കാരണം ഞാൻ പറഞ്ഞിട്ടല്ലോ, ഇവിടെ നമുക്ക് ബേക്കറി ഐറ്റംസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ.
ആ ആ. ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് ചേർക്കുന്ന കടലയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു എത്ര ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഇല്ല.
അത് നമ്മൾ നമുക്ക് നൂറ് ശതമാനം ഉറപ്പായി ഇതിൻ്റെ അകത്ത് നമ്മളൊന്നും ചേർക്കുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി. നമ്മൾ മേടിക്കുന്ന കടല വരെ നമുക്ക് ഗ്യാരണ്ടിയാണ്.
കുഴലപ്പവും വാഴക്കാ ചിപ്സുമൊക്കെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നല്ല തെളിഞ്ഞ വെളിച്ചെണ്ണയിൽ ക്വാളിറ്റിയോടെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന കാഴ്ചയാണിത്.
മെഷീനാണ് കുഴലപ്പം.
ആ പുറത്ത് കോലപ്പുണ്ടാക്കുന്ന മെഷീൻ ഇതല്ലേ?
കുഴലപ്പം ഉണ്ടാക്കാൻ ആ കുഴലപ്പം ഉണ്ടാക്കാൻ പ്രതീക്ഷയായിട്ട് കയറി വന്നല്ലേ. അപ്പം നിങ്ങൾ നോക്കി വെളിച്ചെണ്ണ ക്വാളിറ്റി ഉണ്ടാകുന്നത് ഇത്ര ഇത് ഇത്ര നമ്മൾ ഇടത്തുള്ളൂ, വെളിച്ചെണ്ണ ഇത്ര ഇടലുള്ളൂ. ഇത് ഇത് ഈ ബാച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് തീരാനാവും. അതാണ് ഇതിൽ ചെയ്യുക. അതതിൻ്റെ അകത്ത് ഓയിൽ ഡ്രയറാണ്. അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ ഓയിൽ എടുത്ത് കളയും അതിൻ്റെ അകത്തേക്ക്.
ഇതല്ലേ?
ആ അതിട്ട് കഴിഞ്ഞാൽ ഓയിൽ എടുത്ത് കളയും.
ആ ഓയിൽ റിമൂവ് ചെയ്യുന്ന മെഷീൻ അല്ലേ?
ഓയിൽ ഡ്രയറാണ് ഇത്. ചിപ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം.
ചിപ്സ് ആ
ഇവിടെ വെച്ചല്ല, അപ്പുറം പുറത്ത് വെച്ചാണ് ചെയ്യുന്നത്. ഇപ്പം മിഷൻ അങ്ങ് വെച്ചതേ ഉള്ളൂ.
പുറത്ത് വെച്ച് ചെയ്യുന്നത്. ആ എല്ലാവർക്കും സുഖമല്ലേ?
അല്ലേ.
എനക്ക് വലിയ സുഖമൊന്നുമില്ല.
മെയ്സ് പൊടി മെയ്സ് പൊടിയാണിത്.
ആ
പിന്നെ സാധാരണ ഇപ്പം മെയ്സ് പൊടിയെല്ലാം നൂറ്റി നാൽപ്പത് റുപ്യ നൂറ്റമ്പത് റുപ്യക്കാണ് മാർക്കറ്റിൽ ലഭിക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് വെറും എൺപത് രൂപയ്ക്കാണ്.
അതെ അതെ അതെ.
ഇത് നമ്മൾ ഫുള്ള് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ പിന്നെ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ കിട്ടുന്ന മെയ്സ് പൊടിയില്ലേ, അതിൻ്റെ ടേസ്റ്റ് കിട്ടും ഈ മെയ്സ് പൊടിക്ക്.
ഈ അങ്കനവാടി അങ്കനവാടിയിലും പണ്ട് ആ.
അങ്കൻവാടിക്കെല്ലാം കിട്ടിക്കൊണ്ടിരുന്ന ടേസ്റ്റ് തന്നെ മെയ്സ് പൊടിക്ക് കിട്ടും. അത് ഇതിൻ്റെ അകത്ത് നമ്മൾ പിന്നെ മുത്താറി വറക്കുന്നത്, അരി വറക്കുന്നത് ഇത് സെയിം മെഷീനാണ്.
അപ്പൊ ഈ ബക്കറ്റിലൊക്കെ കാണുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? ഇത് ഈ ഈ സൈഡിൽ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടി, ഈ ഇത് തേങ്ങ, ഇതെന്താ
ആ ഇത് ഇത് തേ അത് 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 തേങ്ങ ഉണക്കി വെച്ചേക്കുന്നതാണ്.
തേങ്ങ?
സാധാരണ എല്ലാവരും വെച്ചാൽ നമ്മൾ ഒന്നാം പാലെടുത്ത് തേങ്ങയാണ് കിട്ടുക.
ആ
നമ്മൾ വെച്ചാൽ ഡയറക്റ്റ് തേങ്ങ തന്നെ ഉണക്കിയിട്ട് വെച്ചേക്കുന്നതാണ്. അതിൻ്റെ അകത്ത് എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്.
വിദേശത്തേക്ക് കൊണ്ടുപോകാൻ
വിദേശത്തേക്ക് കൊണ്ടുവന്നവർക്കെല്ലാം പറ്റുന്ന സാധനമാണ്. ഇതാണ് നമ്മുടെ സ്പൈസസ്. ഇത് ഇങ്ങനെയാണ് ഈ ഇത്ര ഇങ്ങനത്തെ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളെ നമ്മൾ ഉപയോഗിക്കുള്ളൂ.
അതെ, ഇത് നല്ല ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നമുക്കറിയാം.
ആ മസാല ഐറ്റംസിലൊക്കെ ഇങ്ങനത്തെ ഐറ്റം ഉള്ളൂ. ഇത് ഫ്ലവറാണ്. ഇത് മാർക്കറ്റിൽ നല്ല റേറ്റ് ഉണ്ട്, കണ്ടില്ല നിങ്ങൾ. ജാതിപത്രിയൊന്നും കഴുകേണ്ട കാര്യമില്ല ശരിക്കും.
ആ അതെ അതെ.
പക്ഷെ എന്നാലും അത് പിന്നെ ചില ആളുകൾ പിന്നെ അടുപ്പും പുറത്തൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നില്ലേ, അപ്പം അതുകൊണ്ട് അത് എന്താണ് നമ്മൾ കഴുകും.
ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ? നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ലൊരു എക്സ്പോർട്ടിങ് ക്വാളിറ്റിയോടെയാണ് നടത്തി പോകുന്നുള്ള ഈ കാഴ്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
പിന്നെ തെള്ളുന്ന മെഷീൻ, നമ്മൾ ഈ അരി ആ പുട്ടിന് അപ്പത്തിനൊക്കെ അരി തള്ളുന്നതാണ് ഇത് മെഷീൻ.
ആ ആ ശരി. പുട്ടിന് ഓക്കെ.
അരി തള്ളുന്ന മെഷീനാണ്.
നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത പല ജാതി മിഷനറീസുകൾ കൊണ്ട് സമ്പന്നമാണ് ആരപ്പന്തിയിലെ A and C എന്ന ഈ വ്യവസായശാല.
എഴുപത് ഡിഗ്രി ചൂടിൽ വരും. ഇതിപ്പോൾ അമ്പത്തൊമ്പത് പോയിന്റ് ഏഴ് ആയിട്ടുള്ളൂ.
ആ അതിങ്ങനെ കൂടി കൂടി വരിക, അല്ല നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കല, കൂടി കൂടി റെഡിയാവും.
എഴുപത് ഡിഗ്രി ചൂടിലേക്ക് എത്തും. അത് കൂടി കൂടി വരും. ആ അത് കൂടി കൂടി വരും. അതൊരു നാല് മണിക്കൂറുകൊണ്ട് റെഡിയാവും.
മണിക്കൂറിൽ ഇരുന്നൂറ് കിലോ മുളക് പൊടിക്കുവാൻ കെൽപ്പുള്ള കൂറ്റൻ മെഷീനും അതിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും പരിചയപ്പെടുത്തി തരികയാണ് ഇദ്ദേഹം.
ഇരുന്നൂറ് കിലോ മുളക് പൊടിക്കാൻ പറ്റും ഈ മെഷീനകത്ത്.
ഇത് ഈ മിക്സി. അപ്പൊ ഇത് എവിടെ മുളകിടുന്ന സ്ഥലം എവിടെയാണ്?
ആ അവിടെ നമ്മൾ മുളകിടും, ഇവിടെ നമ്മൾ മുളകിടും.
ഇതിനകത്താ?
അല്ലല്ല, ഇതിനകത്ത് മുളകിടും.
ഇതിനകത്ത് മുളകിടും. അപ്പൊ ഇതോ?
അതിനകത്ത് പിന്നെ ഇത് ഇത് നമ്മുടെ ഫസ്റ്റ് കട്ടിങ്ങിൻ്റെയാണ്. ആദ്യം ഒന്ന് ഒരു വലിയ അരിപ്പിട്ട് അടിക്കുക, രണ്ടാമത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്നുകൂടെ അടിക്കും.
ആ
അപ്പോഴാണ് നമുക്ക് നൈസ് മുളക് പൊടി കിട്ടുക.
ആ ആ ആ അത് ശരി.
രണ്ട് കട്ടിങ് അടിക്കണം. ഇരുന്നൂറ് കിലോ മുളക്
എന്നിട്ട് അതിനകത്തേക്ക് കൂടി ഇതിലേക്ക് കൂടി ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് വീഴും.
ഇതിലെ വന്ന് ഇവിടെ വന്ന് വീഴും. ആ അത് അതിൻ്റെ ഇത് വരും പോകാൻ പറ്റും.
അത് അതിന്റെ വേസ്റ്റ് പുറത്തേക്ക് വന്ന്
ഇതൊരൊറ്റ മെഷീനാണ്, ഇത് ഇത് മാത്രം. ഇത് അതുപോലെ തന്നെ മല്ലിയുടെ മെഷീന്.
അപ്പൊ അതിന് കുറച്ച് ചെറുത് അല്ലേ?
ആ ഇത് ഇത് മല്ലിയുടെ മെഷീൻ.
അത് ഇരുന്നൂറ് കിലോ പൊടിക്കുന്നത്. ഇതോ
ആ ഇത് ഒരു മണിക്കൂറിൽ ഒരു നൂറ്റി ഇരുപത് കിലോ പൊടിക്കാം.
നൂറ്റി ഇരുപത് കിലോ പൊടിക്കും അല്ലേ? ആണ്. ഇത് അരി പൊടിക്കുന്ന മെഷീനായിരിക്കും, ഗോതമ്പ് പൊടിക്കുന്ന മെഷീൻ.
അത് അരി പൊടിക്കുന്ന, ഗോതമ്പ് പൊടിക്കുന്ന മെഷീന്. അത് മസാല മുളകെല്ലാം ബ്ലെൻഡ് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങോട്ട് മുളക് നമ്മൾ രണ്ട് മൂന്ന് ഐറ്റംസും മുളകെല്ലാം ഇട്ടിട്ട് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അങ്ങനെ അത് മുളക് ബ്ലെൻഡ് ചെയ്യുന്ന മെഷീന്.
ആ ആ അതെ അതെ. അല്ല, ഈ കാണുന്ന വൃത്തി എപ്പോ നിങ്ങൾ നിലനിർത്തുന്ന വൃത്തി തന്നെ
ഓ അതെല്ലാം അപ്പോഴുള്ള തന്നെയാണ്.
ആധുനിക കാലത്തെ വെളിച്ചെണ്ണയാട്ടുന്ന ഒരു പ്രത്യേകതരം ചക്കിനെ പരിചയപ്പെടുത്തി തരികയാണ്.
അത് ഫോർവേഡും റിവേഴ്സും കറങ്ങുന്നൊരു സാധനമാണത്.
ബാക്കോട് അല്ലേ? അത് ശരി.
ആ ആ ഇങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും.
അതായത് ഇത് ഇങ്ങോട്ട് ഇങ്ങനെയും കറങ്ങും, ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെയും കറങ്ങും.
അങ്ങനെ ചക്കിപ്പോൾ ഇവിടെ നിലവിലില്ല.
ഇവിടെ ഇല്ല.
ആ ആ സ്പൈസ് കൂടുതലാണ്.
അതുപോലെ ഇത് സ്പേസ് വളരെ ചെറുത്.
ഇതിൻ്റെ ഇത് പിന്നെ നമുക്ക് പിന്നെ പ്രൊഡക്ഷൻ എടുക്കാനുള്ള സമയം കുറവാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ട് നമുക്ക് എണ്ണ കിട്ടുന്നുണ്ട്.
ആ
ഇതെന്ന് വെച്ചാൽ ഇത് ഫുള്ള് ഗിയറാണ്. സാധാരണ ഇവിടെ ക്രൗണും പിന്നീടുമാണ് സാധാരണ വരുന്നത്.
ആ ഗിയർ സിസ്റ്റം അല്ലേ? ഇത് ഈ ഗിയർ കണ്ടതല്ലേ? ഈ ഗിയർ ഇത് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് കറങ്ങുന്നു, ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കറങ്ങും.
ആ ഇത് ഇത് ഇങ്ങോട്ടേക്ക് ആക്കുമ്പോൾ ചക്ക ഇങ്ങോട്ട് കറങ്ങും, ഇങ്ങോട്ടാക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് കറങ്ങും. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം.
അങ്ങനെയാണ് ഇത് സിസ്റ്റം അല്ലേ?
ആ പിന്നെ ചെറിയ സ്പൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
വളരെ ചെറിയ സ്പേസിൽ നമുക്ക് വെളിച്ചെണ്ണ ചെയ്യാൻ പറ്റും അല്ലേ?
ആ ഇത് അതിൻ്റെ ഡ്രയർ, നമ്മൾ നേരത്തെ കണ്ട ഡ്രയർ തന്നെ അതേപോലത്തെ ഡ്രയർ.
ഇത് അതിന്റെ ഡ്രയർ ആയിരിക്കും അല്ലേ? ആ ആ ആ ഫിൽട്ടർ ഫിൽട്ടർ ചെയ്യാത്ത വെളിച്ചെണ്ണ ഇതല്ലേ?
ഇതാണ് ഫിൽറ്റർ ചെയ്യാത്ത വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നിങ്ങൾക്ക് കാണണ്ടേ? ഫിൽറ്റർ ചെയ്യാത്ത വെളിച്ചെണ്ണ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഈ കളർ കിട്ടും വെളിച്ചെണ്ണയ്ക്ക്.
പിന്നെ ചില സമയത്ത് തേങ്ങയുടെ കളർ അനുസരിച്ച് ഇളവൻ തേങ്ങയെല്ലാം വന്നാൽ കുറച്ച് കളർ യെല്ലോ കളറാകാം, ചിലപ്പോൾ കുറച്ച് റെഡ് കളർ വരാം.
ചേട്ടാ, ഈ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണ ഇതിനേക്കാളും കുറച്ചും കൂടി കുറച്ചും കൂടി പ്യൂർ ആയിരിക്കും.
ആ ഫിൽട്ടർ ചെയ്ത് വെളിച്ചെണ്ണയ്ക്ക് കുറച്ചുകൂടി പിന്നെ കണ്ണുനീര് പോലത്തെ ഇതായിരിക്കും, അതായത് വെള്ളത്തിന്റെ കളറായിരിക്കും.
ആ
അതാണ് ഈ ആളുകൾ പറയുന്നത് വെള്ളത്തിന്റെ കളറാണ്.
ആ
ഞാൻ ചോദിച്ചു, നമ്മൾ കേരളത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് വെളിച്ചെണ്ണയെ കുറിച്ച് അറിയത്തില്ലേ? കേരളം എന്ന് പറയുന്നത് വെളിച്ചെണ്ണ പിന്നെ തെങ്ങ് തെങ്ങിന്റെ നാടായിട്ടാണ് കേരളം അറിയുന്നത്.
ഇല്ല ഇല്ല, നമുക്കും അറിയില്ല. ഞാനും അതെ അതെ അതെ.
അപ്പൊ ഈ കേരളത്തിൽ ജീവിച്ച ആൾക്ക് വെളിച്ചെണ്ണയെ കുറിച്ച് അറിയില്ല. അത് നമ്മളതാണ് പഠിക്കേണ്ട കാര്യം. വെച്ചെങ്കിൽ അവർ പറഞ്ഞത് ഫിൽട്ടർ ചെയ്താണ് നല്ലതെന്ന് പറഞ്ഞു. നമ്മുടെ ആളുകൾ അത് വിശ്വസിച്ചു, ഫിൽട്ടർ ചെയ്ത് വെളിച്ചെണ്ണ നല്ലതെന്ന്. എന്തിനാ ഫിൽട്ടർ ചെയ്യുന്നുണ്ട് ഗുണം എന്താണെന്ന് ഇവർ പറഞ്ഞു തരുന്നില്ല.
അല്ല, ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണ ആയിരിക്കൂലേ നല്ലത്? ഞാനും അങ്ങനെ തന്നെ വിചാരിക്കുന്ന ഒരാളാണ്.
ആ ഫിൽട്ടർ ചെയ്ത് വെളിച്ചെണ്ണയ്ക്കകത്ത് എൻ്റെ അകത്ത് ഗുണങ്ങളെല്ലാം പോവല്ലേ ചെയ്യുന്നേ? എല്ലാ ഗുണങ്ങളും പോവാണ് ചെയ്യുന്നത്. എണ്ണ എന്തിനാ ഫിൽട്ടർ ചെയ്യുന്നത് നിങ്ങൾ പറ, എന്തിനാ എണ്ണ ഫിൽട്ടർ ചെയ്യുന്നത്?
അങ്ങനെ
എണ്ണ ഫിൽട്ടർ ചെയ്യുന്നത് എന്തിനാ വെച്ചെങ്കിൽ ഇവർ പറയുന്നത് എണ്ണ ഒരു വർഷം കൂടെ ഇരിക്കുന്നു. ആരാ ഒരു വർഷത്തിൽ കൂടുതൽ എണ്ണ മേടിച്ച് സ്റ്റോക്ക് ചെയ്യുന്ന എണ്ണ? ഇപ്പൊ നിങ്ങൾ ആട്ടുന്ന എണ്ണ, നമ്മൾ നമ്മൾ തേങ്ങ ആട്ടുന്ന എണ്ണ നമ്മൾ ഒരു വർഷം എൻ്റെയൊക്കെ വീട്ടിൽ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യാറുണ്ട്.
ഇല്ല, ഒരാ രണ്ടാഴ്ച എത്തൂല. ഏ ഉം.
ഈ പിന്നെ ഈ കാർഷിക മേഖലയിൽ ചെയ്യുന്ന ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, എല്ലാവരും വീട്ടിൽ ഒരു വർഷം എണ്ണ സ്റ്റോക്ക് ചെയ്യാറുണ്ട്.
അതെ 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 അത് ഫിൽട്ടർ ചെയ്തല്ല.
ഒന്ന് ഒന്നര വർഷം എണ്ണ സ്റ്റോക്ക് ചെയ്യാറുണ്ട്.
അതെ,
ഏതെങ്കിലും എണ്ണ കനച്ചു പോയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. പിന്നെ ഇതിന് എണ്ണ ഫിൽട്ടർ ചെയ്യുന്നേ?
അത് ശരിയാണ്.
ആ പിന്നെ എന്തിനാ എണ്ണ ഫിൽട്ടർ ചെയ്യുന്നത്? അത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. വേറെ ഒന്നും ഞാൻ എനിക്ക് ഇതിനെക്കുറിച്ച് ഇനി മറുപടി പറയാനില്ല.
ഈ ഇത് ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നഷ്ടപ്പെട്ടു വന്ന ആ ഒരു സംഗതി ഉണ്ടല്ലോ, എന്നാ പറയാ ലോറിക് ആസിഡ്.
ലോറിക് ആസിഡ് എന്ന് പറയുന്നത് ആ അത് ചില പിന്നെ മുലപ്പാല് കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഔഷധമുള്ള സാധനമാണ് ലോറിക് ആസിഡ് എന്ന് പറയുന്ന സാധനം.
അതിന്റെ ഗുണം എന്തൊക്കെയാ?
ആ അതാണ് വെർജിൻ കോക്കനട്ട് ഓയിലിൽ കൂടുതൽ വരുന്നത്.
ലോറിക് ആസിഡ് ആ ആ
നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ മിനി വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് ഇതിനകത്തൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഇതിൻ്റെ അകത്ത് ലോറിക് ആസിഡ് ഉണ്ടാവും.
ലോറിക് ആസിഡ് ഉണ്ട്.
കാരണം നമ്മൾ ഈ പിന്നെ എണ്ണ ഫിൽട്ടർ ചെയ്യാത്ത എണ്ണയ്ക്കകത്ത്.
ആ ആ
പക്ഷെ നിങ്ങൾ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണ എടുത്താൽ അതിനകത്തൊരു ബിലോ ടെൻ പെർസെൻറ്റ് ആയിരിക്കും, പത്ത് ശതമാനത്തിൽ താഴെ ആയിരിക്കും ഉണ്ടാവുക. മസാലകളാണ്.
മസാലകൾ,
ചിക്കൻ മസാലയുണ്ട്, മീറ്റ് മസാലയുണ്ട്, ഫിഷ് മസാലയുണ്ട്, സാമ്പാർ പൊടിയുണ്ട്, പിന്നെ അച്ചാർ പൊടികളുണ്ട്, പോർക്ക് മസാലയുണ്ട്, ഗരം മസാല, അങ്ങനെ കുറേ ഐറ്റംസ് മസാലകളുണ്ട്. പോർക്ക് മസാല ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം ഡെവലപ്പ് ചെയ്തെടുത്തൊരു പ്രോഡക്റ്റാണ്. ഇത് കൊടകിലൊക്കെ മാത്രം കാണുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. പക്ഷേ ഇത് ആ പോർക്ക് മസാല പക്ഷേ ആ ഇപ്പോൾ ഇത് നമുക്ക് ഇവിടെ നല്ല ഡിമാൻഡാണ് ഈ സാധനത്തിന്.
പോർക്ക് മസാല ഇവിടെ കാണാമല്ലോ.
കാരണം നമ്മുടെ ഈ മസാലകളുടെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മസാലപ്പൊടി മാത്രം ഇട്ടാൽ മതി. സാധാരണ നമ്മൾ മസാല മേടിക്കുമ്പോൾ നമ്മൾ മുളക് പൊടി ഇടണം, മല്ലിപ്പൊടി ഇടണം, ഗരം മസാല ചേർക്കണം, ഇതെല്ലാം ചേർക്കണം.
ഉം. ഗരം മസാല.
പക്ഷെ നമ്മുടെ മസാല മേടിച്ചാൽ ഇതൊന്നും നിങ്ങൾ ചേർക്കേണ്ട കാര്യമില്ല.
ഉം.
നമ്മുടെ മസാല ഡയറക്റ്റ് സാധാരണ കമ്പനിപ്പൊടി ഇടുന്ന അളവിൽ നമ്മുടെ മസാലപ്പൊടി നിങ്ങൾ ഇട്ടാൽ, നിങ്ങൾ എത്രയാണോ മസാല സാധാരണ ചേർക്കണേ അതേ അളവിൽ നമ്മുടെ മസാല ചേർത്താൽ നിങ്ങൾക്ക് ടേസ്റ്റുള്ള ഒരു കറി ഞങ്ങൾ നൂറ് ശതമാനം ഉറപ്പ് വരുന്നു.
ഉം.
അത് മുഴുവൻ നമ്മൾ പ്രകൃതിദത്തമായി, നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, നമ്മൾ ജാതിപത്രിയെല്ലാം കണ്ടില്ലേ, അതേ ക്വാളിറ്റിയുള്ള സാധനമാണ് ഇതിൻ്റെ ആഡ് ചെയ്യുന്നത്.
ആ അതെ അതെ
അതുകൊണ്ടാണ് ഞങ്ങളോട് നിങ്ങളോട് ഞങ്ങൾ പറയുന്നത് അത് മാത്രം ചേർത്താൽ മതി, വേറൊന്നും ചേർക്കണ്ടെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
ആ
മുളക് പൊടി, മല്ലിപ്പൊടി, അതിന് കണക്കാക്കിയുള്ള സാധനങ്ങളെല്ലാം എല്ലാം നല്ല ഗുണമേന്മ ഗുണമേന്മയുള്ള സാധനങ്ങളാണ് ചേർത്തേക്കുന്നത്.
അത് യെസ് യെസ് യെസ്.
അപ്പോൾ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്.
അങ്ങനെ A and C natural food എന്ന ഈ വ്യവസായശാലയുടെ അകത്തെ ചിത്രീകരണം കഴിഞ്ഞ ശേഷം ഇങ്ങനെയൊരു സംരംഭം നമ്മുടെ നാട്ടിൻപുറത്ത് തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള സാഹചര്യത്തെക്കുറിച്ചും കാരണത്തെക്കുറിച്ചുമൊക്കെ ചോദിച്ചറിയുകയാണ്.
നമ്മുടെ ഒന്ന് രണ്ട് ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്കായിട്ട് മലബാർ ക്യാൻസർ സെൻ്ററിൽ പോകാനൊരു ഇട വന്നു.
അപ്പോഴവിടുത്തെ ഡോക്ടർ പറയുന്നൊരു പ്രശ്നം എന്ന് വെച്ചെങ്കിൽ മുളക് പൊടി ഉപയോഗിക്കുന്നുണ്ടോ, മല്ലിപ്പൊടി ഉപയോഗിക്കുന്നുണ്ടോ, പാക്കറ്റ് പൊടികൾ, ഇതിലെല്ലാം മായങ്ങളാണ്.
ഉം.
അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു വേറൊരു കാര്യം സ്പീഡ് വായിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങൾക്ക് ശേഷമാണ് ക്യാൻസറും കിഡ്നി രോഗങ്ങളൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിക്കാൻ കാരണം എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അതിന് ശേഷമാണ് ഇവിടെ പാക്കറ്റ് പൊടികളുടെ ഒരു സംസ്കാരം ഇവിടെ വളർന്നു വന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് കംപ്ലീറ്റും മായങ്ങൾ കലർന്ന് വരുന്നു, പിന്നെ ഗുണനിലവാരമില്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു.
ആ ഉം.
വെള്ളക്കായ് വാങ്ങിച്ച് മേടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കളറും സാധനങ്ങളെല്ലാം കൂടെ കയറ്റിയിട്ട് ബഹുനില പിന്നെ എന്താ പറയുക, പിന്നെ ഇവിടുത്തെ വൻകിട കമ്പനികളെല്ലാം ചെയ്യുന്നു.
ആ
അതാണ് നമ്മൾ അതിന് ആ മുളകിന് മാർക്കറ്റിൽ സാധാ മുളകിന് ഒരു ഇരുന്നൂറ് രൂപയുള്ളപ്പോൾ ഈ മുളക് നമുക്കൊരു മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് കിട്ടും.
ഉം. ഉം. കിട്ടും.
അതാണ് വൻകിട കമ്പനികൾ ചെയ്യുന്നത്.
ഉം. ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെയാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞങ്ങൾ സ്റ്റഡി ചെയ്തു.
അതെ. ആ
ഇതേക്കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ ഇതെല്ലാം നൂറ് ശതമാനവും സത്യമാണ്. അപ്പം ഞങ്ങൾ നൂറ് ശതമാനം സത്യമാണ്.
സത്യമാണ്. ആ.
നമ്മളിത് പിന്നെ ബേഡ്ഗി പോലുള്ള മാർക്കറ്റുകളിൽ പോയി, അതുപോലെ തന്നെ ഗുണ്ടൂർ മാർക്കറ്റിൽ പോയി, അതുപോലെ തന്നെ പിന്നെ ബെല്ലാരി മാർക്കറ്റിൽ പോയി.
ഉം. ഉം. ഉം.
ഇവിടെയെല്ലാം വലിയ വലിയ കമ്പനികളും എ സികളെല്ലാം വർക്ക് ചെയ്യുകയാണ് ഇങ്ങനെ.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ പോയി കണ്ട് കഴിഞ്ഞപ്പം ഇതിൽ നിന്നൊക്കെ നമ്മൾ കുറേ പാഠം പഠിച്ചു.
ഉം.
അപ്പോഴെനിക്ക് തോന്നി ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെയാണ് ഞാൻ കാരാപറമ്പിലൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങിയത്.
ഉം. ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത് കാലഘട്ടമാണ്.
രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി അല്ലേ?
ഇരുപതില് ആ
ഞാൻ അവിടെ വന്ന ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്.
നിങ്ങളൊരു രണ്ട് വർഷമായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു.
ആ.
അപ്പം രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഞാൻ കാരാപറമ്പിൽ തുടങ്ങുമ്പം മാർച്ച് മൂന്നിന് തുടങ്ങി, ഇരുപത്തി ഒന്നിന് ലോക്ക്ഡൗൺ ആയി.
ഉം.
ഈ സംരംഭത്തിലൂടെ കുറേ ആളുകൾക്ക് ഇതൊരു പ്രചോദനമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ഉം.
അങ്ങനെയാണ് ഞാൻ ഇലക്ട്രിക് ഡ്രയറുകൾ വെച്ചിട്ട് ഇത് കഴുകി ഉണങ്ങി വൃത്തിയാക്കി ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്.
ഉം. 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 ഉം.
അങ്ങനെ ആ പ്രൊഡക്റ്റ് ഞാൻ വളരെ മനോഹരമായിട്ട് ചെയ്യാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചു.
ഉം.
ഞങ്ങൾ മൂന്ന് തൊഴിലാളികളായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. മൂന്ന്.
മൂന്ന് പേര് സ്റ്റാർട്ടിങ്ങിൽ മൂന്ന് പേരും ഞാനടക്കം ഞങ്ങൾ നാലാൾ ഞങ്ങൾ നാലാൾ തുടങ്ങി.
ആ. ഉം. ഉം. ഉം.
അതിനെ ആ സമയത്ത് കൊറോണ വന്നു. അപ്പോൾ അതിനെല്ലാം ഞങ്ങൾ അതിജീവിച്ചു.
ഉം. ഉം.
ജനങ്ങൾ വളരെ സപ്പോർട്ട് തന്നു.
ഉം.
ഞങ്ങൾ ലൈവിലാണിത് ചെയ്യുന്നത്.
ഉം. ഉം.
ആളുകൾ കണ്ണ് കാണുന്നത് ഇലക്ട്രിക് ഡ്രയറിൽ ആ അവിടെ മുളകും മല്ലിയും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കഴുകി ഇലക്ട്രിക് ഡ്രയറിൽ വെച്ച് കഴിയുമ്പോൾ എഴുപത് ഡിഗ്രി ചൂടാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ആ, റോഡ് സൈഡ് തന്നെയാണ്. ഉം. ഉം. ആ, ഈ ഡ്രയറിൽ വരുന്നത്.
അത് ആ യാ അപ്പോൾ ഇതിനെ പിന്നെ മേളിലേക്ക് വലിച്ചു കളയുന്ന ഒരു ഫാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഉം. ഉം.
നിങ്ങൾ നിങ്ങളന്ന് കണ്ടതായിരിക്കുമല്ലോ.
ഉം. ആ ആ.
അപ്പോൾ അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല ഒറിജിനൽ മുളകാണ് മേടിക്കുന്നത്, ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി മുളകാണ് മേടിക്കുന്നത്, ഫസ്റ്റ് ക്വാളിറ്റി മല്ലിയാണ് മേടിക്കുന്നത്, ഫസ്റ്റ് ക്വാളിറ്റി മഞ്ഞളാണ് മാർക്കറ്റിൽ നിന്ന് നമ്മുടെ ഈ നാട്ടിൽ നിന്ന് തന്നെ കർഷകരുടെ അടുത്ത് കളക്ട് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെയുള്ളത് ആകപ്പാടെ കർഷകൻ കൃഷി ചെയ്യുമ്പോൾ ചെയ്യുന്ന സംഭവങ്ങളേ ഉള്ളൂ. അത് നമ്മൾ കഴുകി ഉണങ്ങിക്കഴിഞ്ഞ് ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ പ്രോസസ്സിങ്ങിലൂടെ നമുക്കത് തീരും.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് മായമില്ല എന്ന് പറയുന്നത്.
ആ,
അപ്പോൾ അത് നിങ്ങൾ വീടുകളിൽ മേടിച്ച് ഉപയോഗിക്കുന്നതിനേക്കാൾ വൃത്തിയായിരിക്കും ഞങ്ങൾ ഈ ഇലക്ട്രിക് ടയറും കൂടി വെച്ചിട്ട് ചെയ്യുന്ന ചെയ്യുന്നത് കൊണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്. അതെ അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പറയുന്നത് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ വൃത്തിയുള്ള സാധനം മായരഹിതമായി ഞങ്ങൾ തരുമെന്ന് പറയുന്നത് ആ അതാണ് ഞങ്ങൾ തരുന്നത്.
ഉം. വൃത്തിയുള്ള സാധനം ആ ഒരു ഉറപ്പ് നിങ്ങൾ തരുന്നല്ലേ? നിങ്ങൾ ഈ എംബ്ലത്തിൽ തന്നെ കാണുന്നൊരു അമ്മയും കുഞ്ഞും.
ആ അമ്മയും കുഞ്ഞും അമ്മയും കുഞ്ഞും എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കുന്ന അതേ പിന്നെ സ്നേഹവും സംരക്ഷണവുമാണ് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും കൊടുക്കുന്നത്, ശരിയല്ലേ?
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ എൻ്റെ മക്കൾക്കൊരു അസുഖമുണ്ടായാൽ എനിക്കുണ്ടാകുന്ന അതേ വേദനയാണ് നിങ്ങളുടെ മക്കൾക്കും ഒരു അസുഖമുണ്ടായാൽ നിങ്ങൾക്കുണ്ടാകുന്നത്.
നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും.
അപ്പോൾ എൻ്റെ മക്കളോ നിങ്ങളുടെ മക്കളോ എന്നൊന്നും വേർതിരിവില്ലാതെ നമ്മുടെ മക്കൾ എന്ന് കണ്ടുകൊണ്ട് നമ്മുടെ തലമുറയെ, ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കണം.
ഉം. ഉം.
ആരോഗ്യമുള്ള ബുദ്ധിയുള്ള ഒരു നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കണം.
ഉം. ഉം.
അതിനുവേണ്ടി നമുക്ക് എന്ത് സംഭവ എന്ത് സമൂഹത്തിൽ ചെയ്യാൻ പറ്റും, അതാണ് എന്ത് സംഭാവന നമുക്ക് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ചെയ്തത്.
സ- സ- സംഭാവന ചെയ്യാൻ പറ്റും. ഉം.
ഞാനിപ്പോഴും പറഞ്ഞു, ഞങ്ങൾ കൊടുക്കുന്ന പോലെ വെളിച്ചെണ്ണ ഫിൽട്ടർ ചെയ്യാതെ എത്ര കമ്പനിക്കാർ ഇവിടെ കൊടുക്കും ഈ ഇതേ പ്രൈസിന്?
ക്വാളിറ്റി കൊടു ആ ധൈര്യം ഉണ്ടാവില്ല.
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഉം.
ഞങ്ങൾ ചെയ്യുന്നത് പോലെ വെളിച്ചെണ്ണ ഫിൽട്ടർ ചെയ്യാതെ എത്ര കമ്പനിക്ക് ഇതേ റേറ്റിൽ കൊടുക്കാൻ പറ്റും? അങ്ങനെ മത്സരിക്കേണ്ട ആളുകൾ.
ഉം.
ഞങ്ങൾ ഇതാ ഫിൽട്ടർ ചെയ്യാത്ത A&C കൊടുക്കുന്ന പോലെ ഫിൽട്ടർ ചെയ്യാത്ത വെളിച്ചെണ്ണ ഇതാ ഇന്ന റേറ്റിൽ ഞങ്ങൾ കുറച്ച് കൊടുക്കുന്നു മാർക്കറ്റിൽ. പറയാൻ എത്ര കമ്പനിക്കാർ ഇവിടെ തയ്യാറാവും?
അത് കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാൻ പറ്റില്ല.
ഞാൻ ആരെയും വെല്ലുവിളിക്കുന്നല്ല. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് മത്സരം വരണ്ടേ. ഞങ്ങൾ മേടിക്കുന്ന പോലെ മുളക് മേടിച്ച് കഴുകി ഉണങ്ങി ഇതേ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന എത്ര എത്ര ആളുകളുണ്ടെന്ന് പറയട്ടെ. ഇതാണ് ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഞങ്ങളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ ഈ ഒരു ഫീൽഡ് ഇപ്പം അനുഭവിക്കുന്ന ഒരു പ്രശ്നം വെച്ചാൽ നമ്മളൊരു നാട്ടിൻ പ്രദേശമാണ്.
ഉം.
ഈ ഫീൽഡിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചെങ്കിൽ ഞങ്ങൾക്ക് ഉൽപ്പാദന ചെലവ് വളരെ കൂടുതലാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തിരിയും.
ഉം, ഉം. ഇപ്പൊ ചെലവ് കൂടുതലാണ്, ചെലവ് വളരെ കുറവാണ്.
ഉൽപ്പാദന ചെലവ് വളരെ കൂടുതലും ലാഭം വളരെ കുറവുമാണ്. ഞങ്ങളുടെ ഈ ഫീൽഡിൽ ഇപ്പം ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം അതാണ്.
പക്ഷെ അങ്ങനെയാകുമ്പോൾ നിങ്ങൾ എങ്ങനെ പിടിച്ചു നിൽക്കുന്നുള്ള ചോദ്യം വരുമല്ലോ.
അത് അതിനകത്ത് കൂടുതൽ നമുക്ക് ബിസിനസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം.
എൻ്റെ ഈ മിഷനറിയുടെ എല്ലാം ആ കൂടുതൽ ആ കൂടുതൽ ലാഭത്തിലാകുന്ന അളവ് കൂട്ടി ബിസിനസ് ചെയ്യുക.
കൂടുതൽ ബിസിനസ് ചെയ്യുക, കുറഞ്ഞ ലാഭത്തിലായാലും. ആ.
കാരണം ഇപ്പം നമുക്ക് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നിരട്ടി ആളുകളെയും കൂടെ നമ്മൾ ആക്കുക എന്നുള്ളതാണ് ഈ ഒരു സംരംഭം കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പം വിദേശത്തായിട്ടും സ്വദേശത്തായിട്ടൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്.
ഉം.
അവരിലേക്ക് നമ്മൾ ഈ പ്രൊഡക്റ്റ് കുറച്ചുകൂടി നല്ല രീതിയിൽ അവർക്ക് കുറച്ചുകൂടി വൃത്തിയുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് ഇത് കണ്ട് അവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാം, ഏത് രീതിയിലും ചെയ്യാവുന്ന കണ്ടീഷനിലുള്ളൊരു കമ്പനിയാണ് നമുക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അപ്പൊ ഇതെങ്ങനെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത് പറഞ്ഞില്ല.
മാർക്കറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ കോമ്പറ്റേറ്റീവ് പ്രൈസിൽ വെച്ചിട്ട് നമുക്ക് ഈ ഈ നമ്മുടെ മാർക്കറ്റിലേക്ക് നമുക്കിതിനെ ഇറക്കാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെ ലൈനിൽ ഡിസ്ട്രിബ്യൂഷൻ ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റൂല.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ഓരോ പഞ്ചായത്തിലും ഓരോ ഔട്ട്ലെറ്റുകൾ കൊടുത്തുകൊണ്ട് അവിടെ തന്നെ ഇപ്പോൾ കുറേ ആളുകൾക്ക് തൊഴിലും കിട്ടും.
ആ. ആ.
പിന്നെ ഇപ്പം നാട് വിട്ട ആളുകൾ ചെറുപ്പക്കാർ പോവുകയാണല്ലോ.
ആ ആ.
അപ്പോൾ കുറേ ആളുകൾക്ക് നാട്ടിൽ തൊഴിൽ കിട്ടാനുള്ളൊരു സംരംഭം കുറേ സ്ത്രീകൾക്ക് കിട്ടും, പിന്നെ യുവാക്കൾക്ക് കിട്ടും.
അതെ അതെ അതെ. ഉം. ഉം. അപ്പോൾ ഇതെങ്ങനെ ഓരോ പഞ്ചായത്തിലും
ഓരോ പഞ്ചായത്തിലും ഓരോ ഔട്ട്ലെറ്റുകൾ നമ്മൾ കൊടുക്കും, ഫാക്ടറി ഔട്ട്ലെറ്റുകൾ.
കൊടുക്കും? ആ.
അവരുടെ ആ പഞ്ചായത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ ആ പഞ്ചായത്തിൽ തന്നെ രണ്ടോ മൂന്നോ ആളുകളെ ആ പഞ്ചായത്തിൽ നമ്മുടെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് വീടുകളിലേക്ക് ഡോർ ടു ഡോർ ഓഫീസുകൾ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് നമ്മൾ അയക്കും.
ആ. ഉം. ആ. ആ.
അവർക്ക് ഓർഡറുകൾ വരുന്നതനുസരിച്ച് ആ ഔട്ട്ലെറ്റിൽ നിന്ന് വിതരണം ചെയ്യും.
ആ, നല്ലൊരു ആശയം.
അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് കർഷകനെ ബിസിനസ്സും ചെയ്യാം, കുറേ ആളുകൾക്ക് തൊഴിലുമായി, കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകും.
ഉം. തൊഴിലായി. ആ,
കാരണം നമുക്ക് അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലോ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിമിതിയുണ്ട്.
അതെ അതെ അതെ.
നമ്മളിത് കഴുകി ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് ആ അപ്പം നമ്മളെ ആശ്രയിച്ച് കുറേ ആളുകൾക്ക് നമ്മുടെ ഈ സംരംഭം അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
അത് നല്ലൊരു ആശയമാണ്. ഒരുപാട് ആർക്ക് ഒരുപാട് ആൾക്കാർക്ക് തൊഴിലവസരം കിട്ടും അത്. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് കുറേ ആളുകൾക്ക് തൊഴിൽ കിട്ടും. പിന്നെ വിദേശത്തേക്ക് നമ്മൾ കുറേ എക്സ്പോർട്ടിങ്ങിന് വേണ്ടി നോക്കുന്നുണ്ട്, എക്സ്പോർട്ടിങ്ങിന് വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്.
ഈ നല്ല പ്രോ ഉണ്ടല്ലേ? ആ,
അതുകൊണ്ട് ഉദ്ദേശിച്ചാണ് ഇത് തുടങ്ങിയേക്കുന്നത്.
അതെ അതെ അത് എനിക്ക് മനസ്സിലായി.
അപ്പോൾ
അത് വിദേശത്തുള്ള ആൾക്കാരിൽ ആഗ്രഹിക്കുന്ന തരത്തിലൊരു ഫുഡാണ് ഇത് എന്നുള്ളത്.
ആ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ്.
അന്ന് അവിടെ വന്ന്
ഞങ്ങളിപ്പം പിന്നെ അച്ചാറുകൾ, ഞങ്ങളുണ്ടാക്കുന്ന അച്ചാറുകൾ, അപ്പോൾ നമ്മൾ മുപ്പത് കിലോ എള്ള് വാങ്ങി ആ എള്ള് ഞങ്ങൾ സ്വന്തം ആട്ടിക്കഴിയുമ്പോൾ പന്ത്രണ്ടര ലിറ്റർ എണ്ണ നമുക്ക് കിട്ടി.
ഉം. ഉം.
നൂറ്റി എൺപത് രൂപയാണ് മൈസൂർ മാർക്കറ്റിൽ എള്ളിൻ്റെ വില.
ഉം.
ആ നൂറ്റമ്പത് രൂപയുടെ എള്ള് മേടിച്ച് ഇനിയിപ്പോൾ വില കുറഞ്ഞ എള്ള് മേടിച്ചാൽ നൂറ്റമ്പത് റുപ്യക്ക് കിട്ടും.
ഉം.
എന്നാൽ പോലും ഈ പന്ത്രണ്ടര ലിറ്റർ എണ്ണ ആട്ടിക്ക് ഈ എള്ള് കിട്ടിക്കാട്ട് നമ്മൾ പ്രോസസ്സിങ് ചാർജ് കൂടാണ്ട് പോകുമ്പോൾ നമുക്ക് നാനൂറ് റുപ്യക്ക് മേളിൽ ചിലവാണ്.
ഉം.
ആ എള്ളെണ്ണയാണ് നമ്മുടെ നാട്ടിൽ ഇരുന്നൂറ് റുപ്യക്ക് വരുന്നത്.
ആ, അതെ.
അപ്പം ഇതിൻ്റെ യാഥാർത്ഥ്യമാണത്. ഞാൻ പറയുന്നത് ഒരു ഒരാളെയും ഇടിച്ചു താഴ്ത്താൻ വേണ്ടി പറയുന്നില്ലേ, നിങ്ങൾ മനസ്സിലാക്കണം, ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണത്.
ഉം. തീർച്ചയായും.
അപ്പോഴിതിനകത്ത് എന്ത് ചേരുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അപ്പം എന്ത് ചെയ്യുന്നു, നമ്മൾ അച്ചാർ എള്ളെണ്ണയ്ക്കകത്ത് ചെയ്താൽ അതിൻ്റെ അകത്ത് മായമുണ്ടെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതിനൊന്ന് എൻ്റെ വെളി ചക്കിലാട്ടി ഞങ്ങളുടെ മില്ലിൽ ഞങ്ങളുടെ ചക്കിലാട്ടി വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ അത് ചെയ്യാൻ തീരുമാനിച്ചു.
ഉം.
അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ മീനച്ചാർ ചെയ്യുന്നുണ്ട്, വെളുത്തുള്ളി അച്ചാർ ചെയ്യുന്നുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നാരങ്ങ അച്ചാർ ചെയ്യുന്നുണ്ട്, നാരങ്ങ ഈത്തപ്പഴം ചെയ്യുന്നുണ്ട്, കണ്ണിമാങ്ങയുണ്ട്, മാങ്ങയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, അങ്ങനെ ഒരു പാവക്കച്ചാർ, അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ഐറ്റംസ് അച്ചാറുകൾ തന്നെയുണ്ട്.
ഉം.
ഇതെല്ലാം ഞങ്ങൾ വെളിച്ചെണ്ണയിൽ തയ്യാർ ചെയ്യുന്ന സാധനങ്ങളാണ്.
ഉം.
എൻ്റെ ഫാക്ടറിയിൽ എൻ്റെ തൊഴിലാളികൾ ക്ലിയർ ചെയ്ത് ഞങ്ങൾ ഫുള്ള് വെളിച്ചെണ്ണ എൻ്റെ വൈഫിൻ്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന സംഭവമാണത്.
ഉം. ഉം. ചെയ്യുന്ന സംഭവം
ഒരു കംപ്ലൈൻറ്റും ഇല്ല. നിങ്ങൾക്ക് എപ്പോൾ വേണം ഉപയോഗിക്കാം. ഒരാൾക്കും ഞങ്ങളുടെ അച്ചാർ കൂട്ടിയ വകയിൽ ഒരാൾക്കും ഒരു അസുഖവും ഉണ്ടാവില്ല, അത് ഞാൻ ഗ്യാരണ്ടി തരാം.
ഒരു ദോഷം വരാൻ.
അതുപോലെ തന്നെ ഞങ്ങൾ ഒത്തിരി ആളുകൾ വന്ന് ഞങ്ങൾ വിദേശത്തേക്ക് പോകുന്ന ആളുകൾ ചോദിക്കും, നിങ്ങൾ എന്താണ് ചിപ്സ് ഉണ്ടാക്കാത്ത, കുഴലപ്പം ഉണ്ടാക്കാത്ത, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതും ഞങ്ങൾ ചെയ്തു. അതെല്ലാം ഞങ്ങൾ ചെയ്യുന്നത് എല്ലാം അരിയിലാണ് ചെയ്യുന്നത്. ഒരു മൈദകളും ഞങ്ങൾ അതിനകത്ത് ഉപയോഗിക്കുന്നില്ല.
ഉം. ഉം.
അരിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആഹാ.
ആ അരിയിലാണ് ഞങ്ങൾ ഈ ഐറ്റംസ് എല്ലാം ചെയ്യുന്നത്.
കൊ- ആ, ഇതെല്ലാം ചെയ്യുന്നത്
അത് മുഴുവൻ വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യുന്നത്. ഞങ്ങളൊരു കാര്യം ചെയ്യുന്നത് വെച്ചാൽ ഇന്നുണ്ടാക്കുന്ന വെളിച്ചെണ്ണ നാളെ ഉപയോഗിക്കില്ല.
ഉറപ്പാണ്.
അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇന്നുണ്ടാക്കുന്ന വെളിച്ചെണ്ണ ഇന്നും കൊണ്ട് തീർന്നു. അതിൻ്റെ അകത്ത് ഏറ്റവും അവസാനം വരുന്ന ഭാഗങ്ങൾ നമ്മൾ അളവ് കുറച്ചൊഴിക്കുക.
ഉം. ആ ആ.
നമുക്ക് കുറച്ച് സമയം, നമ്മുടെ തൊഴിലാളികൾക്ക് കുറച്ച് സമയം കൂടുതൽ ചെലവഴിക്കേണ്ടി വരും.
ചെലവഴിക്കേണ്ടി വരും. ഉം.
ആ എണ്ണ അത് തീർന്നു, അന്നും കൊണ്ട് തീർന്നു. അല്ലാണ്ട് ആ എണ്ണയ്ക്കകത്തേക്ക് നാളെ കൊണ്ടിട്ട് വീണ്ടും എണ്ണ കമത്തുന്ന പരിപാടിയില്ല.
ഉം.
അപ്പം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊന്നും കനക്കത്തില്ല. കാരണം നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യുമ്പോൾ കനക്കും കനക്കുന്ന ആളുകൾ പറയുന്നതിൻ്റെ കാരണം വെച്ചെങ്കിൽ ഒന്നുമായുള്ള വെളിച്ചെണ്ണ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട്.
ഉം. ഉം.
രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചെങ്കിൽ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച എണ്ണ ഇങ്ങനെ അഞ്ചും ആറും മാസം ഉപയോഗിക്കില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട് മാർക്കറ്റ്.
ഉം. കണ്ടിന്യൂ ഉപയോഗിച്ച സാധനം. ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരുന്നു, എൻ്റെ ഫാക്ടറിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്.
ആയി ഉറപ്പ് മതിയല്ലോ.
അതാണ് ഞാൻ എനിക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഒരു ഉറപ്പാണ്. ഇതാണ് ഞങ്ങളുടെ ഉറപ്പ്.
ഞാൻ എൻ്റെ മക്കളെ കാണുന്ന പോലെ എല്ലാവരെയും കാണുന്നു.
A and C natural food tech ഇൻഡസ്ട്രീസിന്റെ ഫാക്ടറിയിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്കിറങ്ങുകയാണ്. എന്തായാലും നിരവധി പേർക്ക് തൊഴിലവസരങ്ങളും ഗുണമേന്മയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും സൃഷ്ടിക്കുന്ന ഇത്തരം വ്യവസായശാലകൾക്ക് വേണ്ടത്ര പരിഗണന നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനിയും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. എ ആൻഡ് സിയുടെ ഫ്രാഞ്ചൈസികൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തുടങ്ങുവാൻ താല്പര്യമുള്ളവർക്കായി കോൺടാക്ട് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻസിലുമായി ഞാൻ കൊടുത്തിട്ടുമുണ്ട്. ഇത്തരം സംരംഭങ്ങൾ എല്ലാ നാട്ടിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം മിസ്റ്റർ പുഴക്കര. മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ ടിൽ then bye bye.